ഇന്നലെ ലൈവിൽ നമ്മൾ ബാറ്ററി മാറണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആമസോണിൽ നമ്മൾ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റ് വന്ന് നമ്മൾ ബാറ്ററി മാറാനായിട്ടുള്ള അതിൻ്റെ ഒരു ലൈവ് എടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ലാപ്ടോപ്പിൻ്റെ പുറമൊക്കെ അഴിച്ച് ഇച്ചിരി പാടുപെട്ട പണിയായിരുന്നു. പക്ഷേ അതിനകത്ത് പണി കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ വി ഫ്ലൈ എന്ന് പറയുന്ന ഒരു അവരുടെ കമ്പനി, അത് സത്യം പറഞ്ഞാൽ ഇത് എന്ത് കമ്പനിയാണെന്നുള്ള കാര്യം അറിയില്ല. പാക്കിംഗ് ഒക്കെ പക്കായിരുന്നു. ഇതിപ്പോൾ പഴയ ബാറ്ററിയാണ് കേട്ടോ. ബാറ്ററി ഇത് നമ്മുടെ ലാപ്ടോപ്പിനകത്തിരുന്ന ബാറ്ററിയാണ്. ഞാൻ ഊരി ഇതിനകത്ത് പിന്നെ വെച്ചാണ്. നല്ല സേഫായിട്ട് നല്ല ഇതാണ്, എയറാണിത്. എങ്ങനെയാണോ എല്ലാ ബാറ്ററിയും വരിക എന്നറിയില്ല. പക്ഷെ എന്തായാലും സംഭവം വി ഫ്ലൈ. വില വന്നിട്ട് ഒരു 1900 സംതിങ്, 2000 രൂപ അടുത്തായി. അസ്യൂസിൻ്റെ ലാപ്ടോപ്പായിരുന്നു. അപ്പം കുഴപ്പം പറ്റിയത് സാധനം ഓണാവും, ഇപ്പം ബാറ്ററി 100% ഓക്കെയാണ്. പക്ഷേ ഈ Touchpad work ചെയ്യുന്നില്ല. ഞാൻ ഇന്നലെ അഴിച്ച് പണിതപ്പോൾ ഈ ഒരു ടച്ച് പാഡിൻ്റെ അവിടുത്തെ കേബിള് റിബൺ ഉണ്ടല്ലോ, ആ റിബൺ പൊട്ടിപ്പോയി. പൊട്ടിപ്പോവെന്ന് പറഞ്ഞാൽ അറ്റത്തെ ഒരു ചെറിയ ക്ലിപ്പ് പോലത്തെ സംഭവമുണ്ട് കയറ്റി ഇടുന്നത്. ആ സാധനം പോയിട്ട് ഞാനത് പിന്നെ തള്ളിക്കയറ്റി വെച്ചിട്ടൊന്നും ആയില്ല. അതുകൊണ്ട് ഇപ്പോൾ ലാപ്ടോപ്പ് ഓൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ടച്ച് പാഡ് വർക്ക് ചെയ്യത്തില്ല. കീബോർഡ് ഓക്കെയാണ്, കീബോർഡിൻ്റെ സെപ്പറേറ്റ് പിന്ന് വരുന്നുണ്ട്. നമ്മളിവിടെ ഒരു മൗസ് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ മൗസ് വെച്ചിട്ടാണ് നമ്മളിപ്പം USB mouse ഇത് വെച്ചിട്ടാണ് നമ്മളിവിടെ ഇങ്ങനെ കഴ്സർ മാറ്റുന്നത്.